Dzień dobry, ഞാനാണ് പ്രതീഷ് കുമ്പിടി. നിങ്ങളെല്ലാവരും ആകാംക്ഷാഭരിതരായിട്ട് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം, ചില സാഹചര്യങ്ങൾ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു, മഴയൊക്കെ ആയിരുന്ന കാരണം എവിടേക്കും പുറത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ നിൽക്കുന്നത് പോളണ്ടിലെ Wroclaw എന്നുള്ള സ്ഥലത്തിൻ്റെ ഹൃദയഭാഗത്താണ്. ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത്, ഹൃദയത്തിൻ്റെ അടുത്ത ഭാഗം വേറൊരു സ്ഥലത്താണ്. അവിടേക്ക് ഞാൻ വേറൊരു ദിവസം പോകുന്നതായിരിക്കും, കാണിച്ചിരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പരിചയപ്പെടാം. ഇവിടെ അറിയപ്പെടുന്നത് സെൻട്രം എന്നാണ്. ഈ ഒരു സ്ക്വയറാണിത്. ഇത് ഒരു ചർച്ചാണ്, വലിയൊരു ചർച്ചാണ്, പഴയൊരു ചർച്ച്. നല്ല ഭംഗിയാണ് ചർച്ചൊക്കെ കാണാൻ. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇത് സെൻട്രത്തിക്കുള്ള ഒരു എൻട്രൻസാണ്. ഒരുപാട് എൻട്രൻസുകളുണ്ട്. അപ്പോൾ ഇത് ഒരു സ്ഥലമാണ്. ഇവിടെ എന്തോ ഒരു ഫങ്ഷൻ, എന്തോ ഒരു പരിപാടി നടന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇവിടെ ആൾക്കാർ ഒന്നുമില്ല. ഇതിപ്പോൾ സമയവും പിന്നെ ദിവസം ഒക്കെ വ്യത്യാസമുണ്ടല്ലോ. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ കാണപ്പെടുക. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഓരോ ടൂറിസ്റ്റുകളാണ്, ഓരോ പാക്കേജ് ആയിട്ട് വരുന്ന ആൾക്കാരാണ്. അവർക്കൊരു ഗൈഡൊക്കെ ഉണ്ടാവും. ഇതുപോലുള്ള രൂപങ്ങൾ ഇവിടെ എല്ലായിടത്തും കാണാം കേട്ടോ. എന്താ സംഗതി എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. ഓക്കെ, വഴി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെൻട്രം. സെൻട്രത്തിൻ്റെ ഒരു ഏരിയയാണിത്. നമുക്കിതിങ്ങനെ റൗണ്ട് അടിച്ച് കാണാം. ഇവിടെ രാത്രി കാലങ്ങളിലാണ് സൂപ്പർ. രാത്രി ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവിടെ തന്നെ യൂണിവേഴ്സിറ്റി ഉണ്ട്. എല്ലാ സംഭവങ്ങളും ഈ ഏരിയയിലുണ്ട്. അപ്പോൾ ഇതൊരു ഏരിയയാണ്. ഇങ്ങനെ ചുറ്റിലിങ്ങനെ കിടക്കുന്നത് സെൻട്രലിലുള്ള ബിൽഡിങ്ങും അവിടെ ഒരു ചർച്ചുണ്ട്. അപ്പം ചർച്ചിനെ ചുറ്റിപ്പറ്റി കുറേ ബിൽഡിങ്ങുകളും റൂമുകളും ഒക്കെ ഉണ്ട്.
Pijalnia czekolady.
ഹോട്ടലുകൾ. ഇതൊക്കെ ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ്. ഇതൊക്കെ രാത്രിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടാവുക. ഇതൊക്കെ ടൂറിസ്റ്റുകളാണ്, സ്റ്റുഡൻസോ ടൂറിസ്റ്റുകളാണ്.
ഇതിപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒന്നും ഇല്ലാത്തത്. പിന്നെ പോരാതെ തന്നെ പകരം രാത്രി കാലങ്ങളിലാണ് ഇവിടെ ഏറ്റവും മനോഹരമായിട്ടുണ്ടാവുക. അപ്പോൾ ഒരു ദിവസം രാത്രി വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, ക്ലബ്ബുകൾ, ഫുഡ് സ്ട്രീറ്റാണ് മെയിനായിട്ട് ഇവിടെ. പിന്നെ ഇവിടെ തന്നെ ക്ലബ്ബുകളുണ്ട്, നൈറ്റ് ക്ലബ്ബുകളൊക്കെ അല്ലേ. ഒരു വയസ്സായ ആള് ഹാർമോണിയം, കയ്യിലുള്ള ഹാർമോണിയം വായിച്ചിരിക്കുന്നു. ഇത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഇതിങ്ങനെ പരന്ന് കിടക്കേണ്ട ഒരുപാട് ഏരിയ ഉണ്ട്. ഇവിടെ നടന്നാൽ തീരില്ല. ഓരോരോ ഭാഗങ്ങൾ ഇടയ്ക്ക് കാണിച്ചു തരുന്നുണ്ട്. ജസ്റ്റ് ഇവിടുത്തെ റൗണ്ട് അടിച്ചിട്ട് ഈ ഏരിയ മാത്രം ഒന്ന് കവർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അവിടെ എവിടെയാണ് യൂണിവേഴ്സിറ്റിയാണ്. അതാ അവിടെ യൂണിവേഴ്സിറ്റിയാണ്. ഞാനും എൻ്റെ ഒരു ഉക്രൈനി സുഹൃത്തും കൂടിയിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് പറഞ്ഞാൽ ഒരു ശനി അല്ലെങ്കിൽ ഞായറാഴ്ച രാത്രിയൊക്കെ ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കും. വെറുതെ നടന്നിങ്ങനെ കാണും. കുറേ നേരം നടന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ് പതിവുണ്ടാവുക. അവിടെ ഒരു അപ്പാപ്പൻ, ഒരു വയസ്സായ ആള്, ബ്യൂബിള, ആ കാബൂളിവാല സിനിമയിലുള്ള ആ സാധനം, അതിൻ്റെ പേര്, ആ സാധനം വായിച്ച് നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാവം. ഇതാ നേരത്തെ കണ്ട രൂപത്തിൻ്റെ അതേപോലെ ഉള്ള ഒരു രൂപം വേറെ സാധനം. ഇങ്ങനത്തെ കുറേ ഉണ്ട് ഇവിടെ കേട്ടോ. ഇതാ വേറൊരു ചർച്ചയാണിത്. സൂപ്പറാണ്, വലിയ ചർച്ചയാണ്.
ഇത് മക്ഡൊണാൾഡ്സിന്റെ ഷോപ്പാണത്. കാസിനോ. കാസിനോ എന്താ സംഭവം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു അല്ലേ? നമ്മുടെ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ആനമയിലോട്ടൊക്കെ പോലത്തെ ചൂതുകളി, പൈസ വെച്ചിട്ടുള്ള പരിപാടി. അതാണ്. ഇവിടെ വേറിട്ടൊരു കാഴ്ച. ഇതുപോലെ ആൾക്കാരെ രസിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഹായ്. കണ്ടോ, ആള് കുട്ടികളായിട്ട് കളിപ്പിച്ച് നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോ പോയി. കണ്ടോ, ഇതൊക്കെ ചർച്ച്, അടിപൊളി ചർച്ചാണ്. ഈ ചർച്ചിന്റെ വീഡിയോ അല്ല, സോറി, ഈ ചർച്ചിന്റെ ഫോട്ടോ ഒരാൾ ഇവിടെ നിന്നിട്ട് വരച്ചിരുന്നു, ചിത്രമായിട്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ടാക്കിയത്. ഞാൻ കൂടെ കാണിക്കാം.
Miał coś ważnego powiedzieć, naprawdę takiego ważnego, że po prostu widać, które widać było po twarzy, że cierpi.
Bo ci żona usunął.
Nie chodzi o dziewczynę tam.
Tu są czarne, tego nie patrz.
Że chciał o tym opowiedzieć.
അയാൾ വരച്ചു വെച്ചേക്കണത് ഈ ചർച്ചിന്റെ ചിത്രമാണ്.
To krótka przepraszam.
നല്ല വീഡിയോക്ക് കാണാം. സൂപ്പർ.
അത് അവളെ അവിടെ നിൽക്കട്ടെ.
ഒരു ദിവസം ഇവിടെ പല പ്രോഗ്രാംസ് ഒക്കെ നടക്കും കേട്ടോ. ഇവിടെ രാത്രികളിൽ ഗാനമേള, പിന്നെ അതുപോലെ എന്താ പറയുക, സിനിമ, വലിയ സ്ക്രീനിൽ സിനിമ ടിക്കറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ നടക്കും. ഇത് ഫോട്ടോഗ്രാഫറാണ്, ഫോട്ടോ എടുത്ത് തരും നമുക്ക്. പഴയ കാലത്തുള്ള ഫോട്ടോ പോലത്തേതാണ്. ഹായ്. അപ്പോൾ കണ്ടോ ഫോട്ടോ, പഴയ മോഡൽ ക്യാമറയാണ്. ഇന്നത്തെ അവസ്ഥ എന്താ അറിയില്ല. ഇത് ഇവരുടെ ഉപജീവനത്തിന് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. പക്ഷേ ഇതൊന്നുമില്ല രസട്ടോ. ഇവിടെ രാത്രി വരണം. രാത്രി വരുമ്പോഴാണ് ഇവിടുത്തെ വൈബ് ശരിക്കും അറിയാം. നേരത്തെ കണ്ട പോലത്തെ ഒരു വേറൊരു ബോർഡുണ്ട്.
To jest... No ja myślę.
കുട്ടികളാണ്.
ഈ ചേച്ചീനെ ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്. ഇവള് ഇതേപോലെ ഒരു ദിവസം വന്നപ്പോൾ ഇതുപോലെ ഇവിടെ നിന്നായിരുന്നു. അന്ന് ഞാൻ ചിലരൊക്കെ പൈസ കൊടുത്തിരുന്നു. ഹായ്. നല്ല ഒരു രസമുണ്ട് കാണാൻ. ആൾക്കാരെ welcome ചെയ്യാണ്. എന്താ സംഭവം അറിയില്ല. കുട്ടികൾ എന്തോ കഴിച്ചിനെന്തോ കൊടുക്കാണ്, ഇഷ്ടമുള്ളത് കൊടുക്കാനാവും എന്താ സംഭവം അറിയില്ല. എന്തായാലും അവര് ഒരു നോക്കട്ടെ. ചർച്ചിന്റെ മിനാരത്തിൽ അവിടെ ഒരു ക്ലോക്ക് ഉണ്ട് കേട്ടോ. Alexander HR ഫ്രെഡ്രോ. പേരൊക്കെ വായിക്കാൻ ഭയങ്കര പണിയാ. അപ്ടെക്ക, അത് മെഡിക്കൽ സ്റ്റോറാണ്. മെഡിക്കൽ സ്റ്റോറിന്റെ പേരാണ് അപ്ടെക്ക. പിന്നെ അവിടെ പോസ്റ്റ് ഓഫീസും എല്ലാ സൗകര്യങ്ങളും എല്ലാ ഇതും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ ഏരിയയിൽ. അത് എവിടെ വെച്ചിട്ടാണ് സാധാരണ ഓരോ പ്രോഗ്രാംസൊക്കെ നടക്കാറ്. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ നടക്കുന്നത് ഇവിടെ. ഇപ്പോഴത്തെ കാലാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തണുപ്പും തണുത്ത കാറ്റും വെയിലും ഉണ്ട്. നല്ലൊരു സുഖമുള്ള കാലാവസ്ഥയാണ്. രാവിലെയൊക്കെ കുറച്ച് തണുപ്പ് കൂടുതലാണ്, അത് ഫീൽ ചെയ്യും. ഇപ്പോൾ നല്ല സുഖമുണ്ട്, നല്ല വെയിലും ഒക്കെ ഉള്ള കാരണം നല്ല ഒരു ഫീൽ ചെയ്യും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ തീരെ വെയിൽ കാണാൻ പറ്റില്ല, സൂര്യനെ കാണാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഇപ്പം എല്ലാവരും സൂര്യനെ കണ്ട സൂര്യനുള്ള സമയത്തൊക്കെ പുറത്തിറങ്ങി നടക്കലും ഒക്കെ ഉണ്ടാവും.
ഇതൊക്കെ കുട്ടികളൊക്കെ നിന്ന് വളർത്തി കളിക്കും. അവിടുത്തെ രസം. കണ്ടോ, നേരത്തെ കണ്ട് അതുപോലത്തെ വേറെ രൂപം. വയലിനോ ഗിറ്റാർ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ഇതൊക്കെ വയസ്സായ ആൾക്കാരുടെ ഒരു ടൂറിസ്റ്റ് ഗ്രൂപ്പാണ്. ഇവിടുത്തെ രാജ്യക്കാരാന്നറിയില്ല, ഇവിടെ ആൾക്കാരുണ്ട്. അത് ചോക്ലേറ്റിന്റെ സ്റ്റോറാണ്, കാണാം. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നായ്ക്കുട്ടിയുടെ ഇവിടെ വെച്ചാൽ ഫുൾ ക്ലീനാണ്. റോഡായാലും എല്ലാ പരിസരവും ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എപ്പോഴും കിടക്കുക. പിന്നെ ചോക്ലേറ്റിന്റെ ഷോപ്പിലും കയറി തുടങ്ങാം.
Tutaj dać różowe, a tutaj przesunąć kolorowe. Tak, pianki. Tak, tak.
നമുക്ക് ആവശ്യമുള്ളത് ചൂസ് ചെയ്തിട്ട് അതെടുത്ത് കൊണ്ടുകൊടുത്താൽ മതി. വാങ്ങാൻ സെക്കൻഡ് വരുന്നുണ്ട്. ജസ്റ്റ് ഇപ്പോൾ കാണാം. കുട്ടികൾക്ക് ഭയങ്കര കൊതിയാവൂലേ ചോക്ലേറ്റ് കാണുമ്പോൾ? വെറൈറ്റി വെറൈറ്റി ചോക്ലേറ്റ്സ് ആണ്. ഫുട്ബോൾ പോലെ ജെല്ലി ടൈപ്പാണ് കേട്ടോ, ജെല്ലി. എന്തായാലും സൂപ്പറാണ്. ഇത് ഡെലിവറി ആണ്, ഊബർ ഈറ്റ്സ്. ഇങ്ങനത്തെ ഒരുപാട് ടീംസ് ഉണ്ട് ഇവിടെ. ഊബർ ഈറ്റ്സിന്റെ, ഊബർ അങ്ങനെയുള്ള ഡെലിവറി ടീം ഒരുപാടുണ്ട്. ഫുഡ് ഡെലിവറി ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ടൂറിസ്റ്റുകൾക്ക് സഞ്ചരിക്കാനുള്ള.
ഇതാ ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിന്റെ ഒരു ലോകമാണ്. ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. ഫ്ലവർ സെറ്റ് ചെയ്യുന്നുണ്ടോ? എന്തൊരു കായ. ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ ഈ വെള്ളി ശനിയാഴ്ചക്ക് ഞായറാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണതാവും. സൂര്യകാന്തി, സൂര്യകാന്തി ഒന്നുമില്ല. വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ, ഒരുപാട് തരം. റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ പൂവുകളൊക്കെ നിൽക്കുന്ന കാണാം. ഇത് ഭംഗി അറിയോ? റോസ് ചെടിയുടെ ഒക്കെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാവും. ഇതൊരു ഭംഗിയല്ലേ? ഇത് സ്വർഗത്തിൽ ചെന്ന പോലെ ഉണ്ടാവും. ഞാൻ സ്വർഗത്തിൽ പോയിട്ടില്ല. ഇതേപോലെ തന്നെയാണ് ഇതാ എല്ലാ ഷോപ്പും അങ്ങനെ തന്നെയാണ്. ഇതൊരു ഭംഗിയല്ലേ? ഇത് സ്വർഗത്തിൽ ചെന്ന പോലെ ഉണ്ടാവും. ഞാൻ സ്വർഗത്തിൽ പോയിട്ടില്ല. ഇതേപോലെ തന്നെയാണ് ഇതാ എല്ലാ ഷോപ്പും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ പോവാനുള്ള സ്ഥലത്തെത്തി. എനിക്ക് ഇതിന്റെ വേറൊരു എൻട്രൻസ് ആണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇവിടെ കുറേ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂട്ടാ. എൻട്രൻസ് എന്ന് പറയാനുള്ളതൊന്നുമില്ല. കണ്ടാ, ഇതാ വേറെ ഡെലിവറി, ഫുഡ് ഡെലിവറിക്കാർ ഒരുപാടുണ്ട് ഇവിടെ. അതാ പോണ് സ്റ്റുഡൻസും അല്ലാതെ ഇത് പ്രൊഫഷണലായിട്ട് ഒരു തന്നെ ജോലിയായിട്ട് എടുത്ത ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പാട്ടത്, ലൊമ്പാട്. അതായത് വേറെ കാസിനോ, കാസിനോ ഒക്കെ ഉണ്ടാവും. രാത്രിയാണ് അവിടെയൊക്കെ പരിപാടി. ഇപ്പോൾ പകലുണ്ടാവും, എനിക്കറിയില്ല. ഇത് സബ്ക. ഇത് ഇവിടുത്തെ നമ്മളെ ഗൾഫിലൊക്കെ ഉള്ള ബക്കാല എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ. പക്ഷേ ഗൾഫിലുള്ള ബക്കാല പോലെ അല്ല കേട്ടോ ഇവിടെ സെറ്റപ്പാണ്. ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റാണ്.
പോകേണ്ട ബസ് സ്റ്റോപ്പ് അവിടെയാണ്. ഞാനിപ്പോൾ ബസ്സിലാണ് പോവാറ്. ഓക്കെ, അപ്പോൾ സെൻട്രത്തിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് സെൻട്രത്തിലെ പകലുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇന്ന് കണ്ടത്. ഒരു ദിവസം ഇനി രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഓക്കെ, നല്ല നല്ല നിർദ്ദേശങ്ങളും ഒക്കെ പറയണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ഓക്കെ, do zobaczenia.